Hello guys, welcome back to my channel. നമ്മൾ ഇന്ന് എന്താ പെരിന്തൽമണ്ണ അമ്പലത്തിലേക്ക് പോയിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയതാണ്. അപ്പോൾ ഞങ്ങൾ എന്താ അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് ഈ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് തൊഴുത് വന്നപ്പോഴേക്കും തന്നെ സമയമായി. അത് കഴിഞ്ഞിട്ട് എന്താ നമ്മൾ എന്താ അമ്പലത്തിൽ നിന്ന് അന്നദാനം ഉണ്ടായിരുന്നു, അത് കഴിച്ചു. അത് കഴിച്ചിട്ട് നമ്മൾ ഒരു അവിടുന്ന് ഒരു ഹോ അമ്പലത്തിൻ്റെ താഴെ ഒരു ഹോട്ടലുണ്ട്, അവിടുന്ന് മസാല ദോശ പാഴ്സലും ചെയ്തിട്ട് വീട്ടിൽ വന്നിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് അവിടുന്ന് ഒരു ചായയും കുടിച്ചിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതാ ബസ്സിൽ വരുന്ന കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ ഇതാ അമ്മമ്മ എന്തിങ്ങനെ ക്ഷീണിച്ചിരിക്കുകയാണ്, ഒരുപാട് തിരക്കുണ്ട്, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കാഴ്ചകൾ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബസ്സിൽ നമുക്ക് പൈസ എടുക്കാൻ വേണ്ടിയിട്ട് ആ ചേട്ടൻ വന്നു. അപ്പോൾ നമുക്ക് എന്താ അമ്മയും അനിയത്തിയും എന്താ മുന്നത്തെ സീറ്റിലിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ചേട്ടൻ എന്താ അവരുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മൾ പൈസയൊക്കെ കൊടുത്ത് അങ്ങനെ കുറേ നേരം നമ്മൾ യാത്ര കണ്ടു കേട്ടോ. കുറേ നേരം നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ടു. നല്ല കാറ്റുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മഴ പെയ്തു, പ്രതീക്ഷിക്കാതെ മഴയൊക്കെ പെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പം നോക്കുന്ന സമയത്ത് ഒരു മഴയില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ പെരും ആദ്യമേ കുറച്ച് ചാറാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പെരും മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. പിന്നെ എന്താ ഇങ്ങനെ ഒക്കെ കണ്ടു. അത് കഴിഞ്ഞ് കുറേ കടകളുണ്ട്. തിരിച്ച് വരുന്ന സമയത്ത് ഞങ്ങൾ അമ്മയ്ക്ക് ടോപ്പ് എടുക്കാൻ പോകണമായിരുന്നു, രണ്ട് ടോപ്പ് എടുക്കാൻ പോകണമായിരുന്നു. അപ്പം അതുകൊണ്ട് എന്താ ഞങ്ങൾ അങ്ങനെ കുറേ കടകളൊക്കെ കണ്ടു. നല്ല നല്ല വലിയ വലിയ ബിൽഡിങ്സൊക്കെ കണ്ടു കേട്ടോ. അത് കഴിഞ്ഞ് പെരിന്തൽമണ്ണ അങ്ങനെ എപ്പോഴെപ്പോഴും വരാറില്ല. പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം എന്ന് പറയും കേട്ടോ. അങ്ങനെ അവിടേക്ക് പോയതാണ് കേട്ടോ. അത് കഴിഞ്ഞ് മഴ ചാറാനായിട്ട് തുടങ്ങി. മഴക്കാറൊക്കെ വന്നു കേട്ടോ. നേരത്തെ കണ്ട ആകാശേ അല്ല, ഇപ്പോൾ വന്ന കാറ് വന്നു. ഇപ്പോൾ മഴ ചാറുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ മഞ്ഞ് പോലെ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല ഭംഗിയായിട്ട് കണ്ടോ, ഇങ്ങനെ ചാറാനായിട്ട് തുടങ്ങി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല എന്താ ചാറൽ കൂടി കുറച്ചും കൂടി മഴയായി. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇത് ഡ്രസ്സ് ഇങ്ങനത്തെ സെൻറ്റർ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. കഴിഞ്ഞിട്ട് കണ്ടോ ഇപ്പം മഴ കുറച്ചും കൂടി ആവാൻ തുടങ്ങി. കണ്ടോ മഴ.
അങ്ങനെ കുറേ ഞാൻ സൈഡ് സീറ്റിലായിരുന്നു കേട്ടോ ഇരുന്നത്. എൻ്റെ അപ്പുറത്ത് എൻ്റെ അമ്മമ്മയായിരുന്നു ഇരുന്നത്. അമ്മയും അനിയത്തിയും മുന്നത്തെ സീറ്റിലായിരുന്നു കേട്ടോ ഇരുന്നത്. മഴ പൊടിയുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ആ മരം എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതാണ് കേട്ടോ കാണിച്ചത്. അമ്മമ്മ ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പോൾ അതാ മുന്നിൽ അനിയത്തി അമ്മയും കൂടി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവളെ ഡി ഡി എന്ന് വിളിച്ചു. അപ്പോൾ അവൾ എന്താണെന്ന് ചോദിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഫോൺ വിളിക്കുകയായിരുന്നു. അപ്പോൾ അമ്മ എന്താ എന്താന്ന് ചോദിക്കുന്നത്. ഞാൻ വെറുതെ വിളിച്ചാട്ടോ, വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി വിളിച്ചത്. അപ്പോൾ അവർ എന്താ എന്താന്ന് ചോദിച്ചു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഫുള്ള് മഴക്കാറായിട്ടോ. നേരത്തെ നേരത്തെ രാവിലെ ആണെങ്കിൽ ഭയങ്കര വെയിലായിരുന്നു ഞങ്ങൾ പോണ സമയത്ത്. ഞങ്ങൾ എന്താ ഏഴരയ്ക്ക് ആയപ്പോഴാണ് കേട്ടോ ഇവിടുന്ന് ഇറങ്ങിയത്. എന്താ ഞങ്ങൾ ഇത്ര നാൾ ഞങ്ങൾ അച്ഛൻ്റെ വീട്ടിലായിരുന്നു. അപ്പം അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാതിരുന്നത്. ഇപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ വീഡിയോ ഇട്ടതാണ്. അപ്പം ഞാൻ അമ്മയുടെ ഫോണിലാണ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് എന്താ ഏഴ് മണിയായപ്പോൾ ഇറങ്ങി. ഇവിടെ എത്തിയപ്പോൾ ഒരു ഏഴേ മുക്കാലൊക്കെ ആയി. അത് കഴിഞ്ഞ് അവിടുന്ന് നമുക്ക് ബസ് കിട്ടി. ഇവിടത്തെങ്ങനെ വന്നിട്ട് നമുക്ക് ബസ് കിട്ടി. ബസ് കിട്ടിയിട്ട് നമ്മൾ കയറി മണ്ണാർക്കാട് ഇറങ്ങി. അങ്ങനെ പെരിന്തൽമണ്ണ ഇറങ്ങി. നമ്മൾ ഇന്ന് പോകും കേട്ടോ. ഇന്ന് നമ്മൾ പാലക്കായം പോവും. ഞങ്ങളുടെ അച്ഛൻ്റെ വീട് അവിടെയാണ്. അത് കഴിഞ്ഞ് പിന്നെ എപ്പോഴാണ് വരികയെന്ന് അറിയില്ല. അപ്പം അതുവരെ വീഡിയോ ലാഗടിപ്പിക്കണം എന്താണ് നിങ്ങൾക്കൊരിത്. ഞങ്ങൾ ഇതിനകത്താണ് തുടങ്ങിയത്. വെക്കേഷൻ ടൈമിലാണ് ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കേട്ടോ, ബോറടിച്ച സമയത്ത്. അങ്ങനെ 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 എത്തിയപ്പോൾ തന്നെ പകുതി ഇതൊക്കെയായി കണ്ടോ. അപ്പോൾ ഞാനും അമ്മമ്മയും അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയൊക്കെയോ സംസാരിക്കുന്നുണ്ട് കേട്ടോ. മഴ വരുന്നുണ്ടല്ലോ, ഞങ്ങൾ കുടയൊന്നും കൊണ്ടുവന്നിട്ടില്ല. കാരണം രാവിലത്തെ അത്രയും വലിയ വെയിലായിരുന്നു, ഭയങ്കര ചൂടും വെയിലുമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. അത് കഴിഞ്ഞ് ഞാൻ യോയൊക്കെ കാണിക്കുന്നുണ്ട്. അമ്മ അത്ര ക്ഷീണിച്ച് തളർന്ന് നോക്കിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കണ്ടോ, ഈ സ്ഥലം കാണാൻ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല പച്ചപ്പുള്ളൊരു സ്ഥലമായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അമ്മമ്മ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചിങ്ങനെ കാറ്റും കൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മഴ പെയ്യാനായിട്ട് തുടങ്ങി കേട്ടോ. അത്യാവശ്യം നല്ല മഴ പെയ്യാനായിട്ട് തുടങ്ങി.
ഈ സ്ഥലം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പുല്ലും തെങ്ങും ഒക്കെ ആയിട്ട്. നമ്മൾ ഇന്ന് എന്താ അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ അവിടേക്ക് പോകും കേട്ടോ. അത് കഴിഞ്ഞ് വീഡിയോ ഇപ്പോഴൊന്നും ഉണ്ടാവില്ല, ഇങ്ങോട്ട് വരുന്ന സമയത്ത് വീഡിയോ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ ഞാൻ പറ്റുന്ന രീതിയിലൊക്കെ ഇടാറുണ്ട്. കണ്ടോ മഴക്കാറ് കണ്ടോ, കാർമേഘങ്ങളിങ്ങനെ കൂടി വന്നു കേട്ടോ. പിന്നെ നല്ല മഴ പെയ്തു. നേരത്തെ ചാറ്റൽ മഴയൊക്കെ പോയി പെരും മഴയായി. പിന്നെ ഞങ്ങൾ ഗ്ലാസ്സൊക്കെ അടച്ചു കേട്ടോ. പിന്നെ ഗ്ലാസ്സിൽ ഗ്ലാസ്സിലൂടെ ഉള്ള കാഴ്ചയായിരുന്നു. ബസ്സിലായിരുന്നു നമ്മൾ പോയത് കേട്ടോ. അപ്പോൾ ആ ബസ്സിൻ്റെ ഗ്ലാസ് അടച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ആ മഴത്തുള്ളികൾ ഇങ്ങനെ വീഴുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം ആ കാഴ്ച നിന്നു. എന്താ അങ്ങനെ എന്താ അത് അടയ്ക്കാണ്ടിരുന്നപ്പോൾ ചീത്താല വരുന്നുണ്ടായിരുന്നു. അതായത് മഴത്തുള്ളികൾ ദേഹത്തേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അടച്ചു. അപ്പം അത് കഴിഞ്ഞ് ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ തുടയ്ക്കുന്നുണ്ട് കേട്ടോ. അതിലിങ്ങനെ ഒരു ആവി പോലെ ഒരു ഇതുപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് തുടച്ചൊക്കെ ചെയ്തു. ആ കുഞ്ഞാവെ ഞങ്ങൾ കുറേ നേരമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പോൾ കുഞ്ഞാവ കുറേ നേരമായി ഞങ്ങൾ നോക്കാൻ നിന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്തതാണ്. മുന്നേ ഞങ്ങൾ അമ്മേനെയും ഞങ്ങളെയും കുറേ നേരമായിട്ട് ആൾ നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എന്താ കാഴ്ചകളൊക്കെ കണ്ട് കുറേ നേരം. അമ്മയ്ക്കാണെങ്കിൽ ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ മണ്ണാർക്കാടെത്തി അമ്മയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറി. എന്താ കടയിൽ കയറി അവിടെ ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ തു എന്താ അതായത് ചുരിദാർ അടിക്കാനുള്ള തുണിയാണ് കേട്ടോ എടുക്കുന്നത്. എന്നിട്ട് അമ്മമ്മ അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പം ഞങ്ങൾ ഇഷ്ടപ്പെട്ട തുണികൾ എടുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ അമ്മമ്മയും അമ്മയും കൂടി സെലക്ഷനായിട്ട് തുടങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഓരോ ഡ്രസ്സൊക്കെ നോക്കി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഓരോ ഡ്രസ്സൊക്കെ നോക്കി. അപ്പം ആ ചേച്ചിമാർ എങ്ങനത്തെ വേണ്ടേന്നൊക്കെ ചോദിച്ചു. അങ്ങനെ പിന്നെ കണ്ണാടി കണ്ടപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി വെറുതെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞ്, എവിടെ കണ്ണാടി കണ്ടാലും ഫോൺ പിടിച്ച് ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട്.
അങ്ങനെ രണ്ടുപേരും
അങ്ങനെ പറയുന്നത്. ഇനി അവർ രണ്ടുപേരും കൂടി ഇങ്ങനത്തെ വേണം അങ്ങനത്തെ വേണം എന്നൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ അടുത്ത സ്ഥലത്തേക്ക് പോയപ്പോൾ അവിടെയും കണ്ണാടി. ഇനി ഓരോ തുണികളൊക്കെ എടുത്ത് അങ്ങനെ. അപ്പോൾ അമ്മ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ അമ്മ എന്താ ഞാൻ അമ്മ എന്ന് വിളിച്ചപ്പോൾ അമ്മ എന്താ ഫോണും കൊണ്ട് പിടിച്ചത്? അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ വ്ളോഗാണ് അമ്മേ എന്നൊക്കെ പറഞ്ഞു. അതാണ് കേട്ടോ.
ആ കഴിഞ്ഞോ?
അത് കഴിഞ്ഞിട്ട് ഞാൻ ഓരോ തുണിയൊക്കെ നോക്കി. പിന്നെ ഞങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുത്തു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഓരോന്നൊക്കെ പറഞ്ഞു കൊടുത്തു കേട്ടോ. അവർ നമ്മളോട് ചോദിക്കും. ഇതാണ് കടയുടെ പേര് കേട്ടോ. ഇവിടെയാണ് പോയത്. ഇത് മണ്ണാർക്കാടുള്ളൊരു കടയാണ് കേട്ടോ. അത്യാവശ്യം കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എന്താ ഇപ്പോൾ നാളെ മുസ്ലിംസിൻ്റെ വലിയ പെരുന്നാളായതുകൊണ്ട് ഈ എന്താ ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ വലിയ പെരുന്നാളായതുകൊണ്ട് അവർ കുറേ മുസ്ലിംസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ ഒരു കുഞ്ഞാവയാണ് കേട്ടോ. കുഞ്ഞാവ അതിനിടയ്ക്ക് അവിടെ അങ്ങനെ വീഴുന്നൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത് എന്താ കണ്ണാടി കണ്ടു.
ഇനി അമ്മ ഓരോ ഡ്രസ്സൊക്കെ നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. ലൈനിങ് എടുക്കാൻ മുകളിലേക്ക് പോകണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരെണ്ണം ചൂസ് ചെയ്തു. എന്നിട്ട് ലൈനിങ് എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ദാ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുകളിൽ രണ്ടാം നിലയാണ് ലൈനിങ് എടുക്കാൻ വേണ്ടിയിട്ട് പോണത്. കണ്ടോ, ഞങ്ങൾ പോയിട്ട് ഇനി ഇതിന് പറ്റിയ ലൈനിങ് എടുക്കണം കേട്ടോ. അത്യാവശ്യം നല്ല നല്ല കളക്ഷൻസ് കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇനി ഞങ്ങൾ ലൈനിങ് എടുക്കാൻ വേണ്ടി മുകളിലേക്ക് പോയി. ഇവിടെ ലൈനിങ് തുണികൾ മാത്രമേ ഉള്ളൂ. എന്നിട്ട് അമ്മ ഓരോന്ന് എടുത്തതിന് പറ്റിയ ഇതെടുത്തു. വീണ്ടും കണ്ണാടി, എവിടെ ചെന്നാലും കണ്ണാടിയാണ് ഗൈസ്. അപ്പം അമ്മ എന്താ അമ്മമ്മയോട് പറയാൻ വേണ്ടിയിട്ട് അമ്മ താഴെ നിൽക്കാം, അമ്മയ്ക്ക് മുകളിൽ കയറാൻ വയ്യാത്തതുകൊണ്ട് ഒരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചാണ്. അപ്പം ഞങ്ങൾ എന്താ ഓടി ചെല്ല് പറയാണ് കേട്ടോ. എന്താ ഞങ്ങൾ രണ്ടെണ്ണമാണ് എടുത്തത്. അപ്പോൾ ഒന്നിനെ എടുത്താൽ മതിയോ, ഒന്നിനെ വീട്ടിൽ എന്താ അമ്മച്ചൻ്റെ മുണ്ട് മതിയോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് അതിനോട് ചെന്നാ കേട്ടോ. അപ്പം അമ്മ പറഞ്ഞു ആ രണ്ടും എടുത്തോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വീണ്ടും മുകളിലേക്ക് കയറിപ്പോയി. ഏ അപ്പം അമ്മമ്മ പറഞ്ഞു ഞങ്ങളത് പോയി എന്താ അമ്മമ്മേൻ്റെ അടുത്തേക്ക് ഓടി ചെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതാ അത് ഞാൻ ഓടി ഓടി പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അമ്മ സെലക്ഷൻ തുടങ്ങി എടുക്കാനായിട്ട് തുടങ്ങി കേട്ടോ. വീണ്ടും കണ്ണാടി, എവിടെ കണ്ടാലും കണ്ണാടി.
കൃഷ്ണ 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 കൃഷ്ണ
അങ്ങനെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ അമ്മ എടുക്കാം കേട്ടോ.
എന്താ?
അത് കഴിഞ്ഞിട്ട് അമ്മ എടുത്തോന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി, അമ്മ ഒറ്റയ്ക്ക് നിൽക്കാതെ, അപ്പം ഞങ്ങൾ അങ്ങോട്ട് ഓടിച്ചെല്ലുകയാണ് കേട്ടോ. ആ എന്താ അമ്മ എടുത്തിട്ട് താഴേക്ക് വന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി താഴേക്ക് പോവാണ്. കൃഷ്ണ കൃഷ്ണ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വന്നു, അമ്മമ്മ അടുത്തേക്ക് വന്നു കേട്ടോ. അമ്മമ്മ അവിടെ നിൽക്കുന്ന ഒറ്റയ്ക്ക് നിൽക്കണ്ടായിരുന്നു. ഇതാ നിൽക്കണ അമ്മമ്മ. അപ്പം അമ്മമ്മ എന്താ അമ്മയ്ക്ക് നിൽക്കാൻ അവിടെ കസേരയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം അമ്മമ്മ എന്താ നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് എന്നോട് ചോദി ചോദിക്കുക, എടുത്തു കഴിഞ്ഞോന്ന് ചോദിക്കുക. ഞാൻ അമ്മ എടുത്തു കഴിഞ്ഞിട്ടില്ല, ഒരെണ്ണത്തിന് എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ മസാല ദോശ വാങ്ങിയിരുന്നു അമ്പലത്തിൻ്റെ അവിടുന്ന്. അപ്പം അത് കഴി വീട്ടിലെത്തിയിട്ട് എന്താ ഞങ്ങൾ ബസ്സൊക്കെ കയറി വീട്ടിലെത്തിയിട്ട് മസാല ദോശയും എന്താ അതിൻ്റെ കൂടെ കിട്ടിയ ചട്നിയും സാമ്പാറും കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചൂടോട് കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്, എന്താ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു കുട്ടി മിനി വ്ളോഗ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ കേട്ടോ. അപ്പോൾ ഇനി വീഡിയോ കുറച്ച് എന്താ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. നമ്മളിനി ഇന്ന് വൈകുന്നേരം അഞ്ച് മണിയായിട്ട്, നമ്മൾ രണ്ട് മണിയൊക്കെ ആയപ്പോൾ വീട്ടിലെത്തി. അഞ്ച് മണിയായിട്ട് നമ്മൾ അങ്ങോട്ട് പോകും. അപ്പോൾ വീഡിയോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. മസാല ദോശ അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ ചൂടോട് കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ ടാറ്റാ.